Prince T V എസിന്റെ ഷോറൂമിന്റെ മുന്നിലാണ്. അപ്പൊ ഒരുപാട് ജൂപ്പിറ്റർ ടി വി എസിന്റെ ജൂപ്പിറ്റർ വണ്ടി ഒരുപാട് പല ഐറ്റംസുകൾ പല മോഡലിൽ പല കളറിൽ വന്നിരിക്കണാറും. അപ്പോ കരുവാരകുണ്ടിൽ പോലെ ആറേഴ് മാസമായിട്ട് തുറന്നൊരു സ്ഥാപനമാണ് പ്രിൻസ് ടി ടി വി എസ്. അപ്പൊ ടി വി എസിന്റെ വണ്ടി നമുക്കറിയാം പല മോഡൽ മോഡലിൽ മാ മാറ്റങ്ങൾ വരുന്ന ഒരു സംഭവമാണ്. എന്തായാലും നമ്മുടെ ഒരു കരുവാരകുണ്ടിൽ ഇങ്ങനെ ഷോറൂം ഉണ്ടായിട്ട് അതില് എന്തെല്ലാം മോഡലുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പൊ ഏർ പുതുതായിട്ട് ബൈക്കുകളൊക്കെ ഭയങ്കര വലിയ അടിപൊളി ബൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിന്റെ ആളുകളോട് എന്തൊക്കെയാണ് എങ്ങനെയെന്നുള്ളത് ചോദിച്ചിട്ട് അതിന്റെ വില. അപ്പൊ എന്തായാലേ ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ട്. എന്താ പേര്?
അമീറ.
അമീറ. നമുക്കിതിന്റെ മോഡലുകൾ ഒന്ന് പറഞ്ഞൂടെ, എന്തൊക്കെ ഐറ്റം?
ആ, പരിചയപ്പെടാലോ.
ഇന്ന് പുറത്തേക്ക് പോലെ ഇന്ന് പോവാണ്.
ആ.
ഈ ജൂപ്പിറ്ററിൽ ഒരുപാട് മോഡൽ വന്നിട്ടുണ്ടല്ലോ, അതെങ്ങനെയൊക്കെയാണ്?
ആ, ഉണ്ട്. ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ജുപ്പിറ്റർ വൺ ടെൻ ആണ്.
ആ
അതില് നമുക്ക് ഒന്ന് പന്ത്രണ്ടില് റേറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
ഹൈബ്രിഡ് സെറ്റിൽമെന്റ് ആണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് വരുന്നത് നമുക്ക് ഈ ഡി ആർ ലൈറ്റിന്റെ മോഡലാണ് ഏറെ വരുന്നത്.
ആ ആ ആ ആ ആ L E D, L E D.
ആ, L E D.
ആ ആ
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഓൺ ഓൺലൈനെ കിടക്കും.
ആ ആ ആ
ആ, ഇതിന്റെ ഫുൾ ഓപ്ഷൻ നമുക്ക് വരുന്നത് ഒന്ന് ഇരുപത്തിയേഴിലാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ആ ആ ആ ആ ആ
അത് ഫുള്ളി ഡിജിറ്റൽ ആണ്. പിന്നെ ഫോൺ കണക്ടിവിറ്റി, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാതും ഉണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയി വരുന്നത് നമ്മൾ ഇതിന്റെ ഡിക്കി സ്പേസ് ആണ്.
ആ ഓ ബോംബ് ബേസ് ആണല്ലോ.
രണ്ട് ഹെൽമെറ്റ് സ്പേസ് വരുന്നുണ്ട്.
ആ രണ്ട് മിനിറ്റ്.
ആ, രണ്ട് ഹെൽമെറ്റ് സ്പേസ് ആണ് വരുന്നത്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണ് വണ്ടിയുടെ ബാക്ക് ഇറങ്ങി നമുക്ക് വണ്ടി പെട്രോൾ ചെയ്യാനൊക്കെ.
ആ
അതിന് നമുക്ക് ഇപ്പൊ നമുക്ക് വരുന്നത് ഇവിടെയാണ്.
ടാങ്ക് ആ ആ ഇവിടുന്ന് അടിക്കാതെ ബാഗ് ഇറങ്ങേണ്ട ആവശ്യം തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പെട്രോളിന്റെ ടാങ്ക് ടാങ്ക് നമുക്ക് താഴെയാണ്. പെട്രോൾ അടിക്കാനുള്ള ഓപ്ഷൻ വരുന്നത് ഇറങ്ങണ വരുന്നില്ല.
ആ ആ ആ
അതേപോലെ തന്നെ നമുക്കിവിടെ ചാർജർ പോർട്ട് വരുന്നുണ്ട്.
ആ
വണ്ടിക്ക് ചാർജർ പോർട്ട് വരുന്നുണ്ട്.
ആ
അതാ അതാണ് നമുക്ക് ഇതില് മൈലേജ് ഹൈലൈറ്റ് ആണ്.
ആ അറുപത് കിട്ടണോ മൈലേജ്?
അറുപത്തിയേഴ് മൈലേജ് കിട്ടുന്നുണ്ട്. ആ, അറുപത്തിയേഴ് കിട്ടും.
അത് കമ്പനി പറയണേ.
കമ്പനി എഴുപത്തഞ്ച് പറയുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിനാണ് ഇപ്പൊ പറയുന്നത്.
ആ ആ ആ അറുപത്തേഴ് കിട്ടുമെന്ന് പറയണ്ടേ?
കസ്റ്റമർക്ക് അറുപത്തിയേഴ് കിട്ടുന്നുണ്ട്, അറുപത്തിയേഴ് കിട്ടുന്നുണ്ട്.
ആഹാ. ആ അപ്പൊ ഈ ജൂപ്പിറ്ററിൽ പിന്നെ വേറെ ഏതാ മോഡൽ എന്നിട്ട്?
നമുക്ക് വൺ ട്വന്റി ഫൈവിലാണ് പിന്നെ വരുന്നത്.
ആ ആ
ഇത് നമ്മളുടെ ഒരു മാസമായിട്ടുള്ളൂ നമുക്കിത് ലോഞ്ച് ചെയ്തിട്ട്.
ആ ആ ആ ഞാൻ പറഞ്ഞേ സംഭവം ഡിസൈഡ് സൈഡല്ലേ?
ഡുവൽ ടോൺ ആണ്, രണ്ട് കളറിൽ അവൈലബിൾ ആണ് ഇപ്പോ. അത് കളറുണ്ട് പക്ഷെ ആ ഇതില് ഇതിൽ ഒന്ന് ഇരുപത്തി ആറ് സംതിങ് ആണ് റേറ്റ് വരുന്നത്.
ഇതെങ്ങനെ വരുന്ന റേറ്റ്? ആ ആ
ഫുള്ളി ഡിജിറ്റൽ ആണ്. ഇതിന്റെ ഡിക്കി സ്പേസ് ജുപ്പിറ്ററിന്റെ സെയിം തന്നെയാണ്, സെയിം ആണ്.
സെയിം ആണല്ലേ?
ഇതിൽ ബാക്കിൽ ഒരു കുഷൻ സപ്പോർട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഇതിന് കളറുകൾ കുറെ പല ആകെ രണ്ട് കളറ്.
ഇതിൽ രണ്ട് അവൈലബിൾ ആണ്.
അതിൽ ഒന്നേതാ?
ഒന്ന് നമുക്ക് ബ്രൗൺ ആണ് വരുന്നത്.
ഇവിടെ ഒന്നുള്ളേതാ? ആ ആ ആ ആ
ഇത് ഗ്രേക്ക് പകരം ബ്രൗൺ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ഒരു കളർ.
ആ ഈ കളർ ശരി, രസമുള്ള കളറല്ലേ?
ആ
ഇത് മോഡൽ ഇങ്ങനെ ഇറക്കി ആകെ ആളുകൾ പൊതുവെ എന്താ ജുപ്പിറ്റർ മോഡൽ ഇറങ്ങാൻ ഇറങ്ങാൻ ഇറങ്ങാണ്ടേ വേറെ ഇതില് ഈ
ഇതില് പിന്നെ ഇതും അതേപോലെ തന്നെ നമുക്ക് ആ ജുപ്പിറ്റർ ഡി ടിയുടെ ഒപ്പം ഇറങ്ങിയ വണ്ടിയാണ്.
ആ
ബ്ലാക്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല.
ആ ആ ആ
ഇപ്പൊ നമുക്കൊരു മാസമായിട്ടുള്ളൂ ഇത് വന്നിട്ട്, ബ്ലാക്ക് വന്നത്.
വന്നിട്ട് ആ ആ ആ
പിന്നെ നമുക്ക് ഏറ്റവും ഹൈലൈ ഹൈലൈറ്റ് ആയി പറയേണ്ടത് നമ്മുടെ ഐ ക്യൂബിനാണ്.
ആ ആ
ഇന്ത്യയിൽ ഒന്നാം നിലയിൽ നിൽക്കുന്നതാണ്.
ഇന്ത്യയിൽ ഒന്നാണല്ലോ.
ആ ഒന്നാം നിലയിൽ നിൽക്കുന്നതാണ് ടി വി എസിന്റെ I cube.
ആ ആ ഇതെങ്ങനെ മൈലേജ് ഒരു ചാർജിങ്ങില്?
ഇത് നമുക്ക് ആ ഒരു ചാർജിങ്ങില് നമുക്ക് പല പോർഷൻ ആയിട്ടാണ് ഇത് വരുന്നത്.
ആ ആ ആ
ഒന്ന് എഴുപത്തഞ്ചിലാണ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നൂറ്റി പതിനഞ്ചില് വരുന്നുണ്ട്, നൂറ്റി അമ്പതില് വരുന്നുണ്ട്, നൂറ്റി എഴുപത്തഞ്ചില് വരുന്നുണ്ട്.
ആ ആ ആ അതെങ്ങനെ?
അതിന് റേ നമുക്ക് ഫുൾ ചാർജിലാണ് വരുന്നത്. ഇതിന് രണ്ട് മോഡാണ് വരുന്നത്, എക്കോ മോഡും പവർ മോഡും വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ആ ഇതിനും അത്യാവശ്യത്തിന് നമുക്കുള്ള ഹെൽമെറ്റ് സ്പേസും ഇതൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ
ഈ ബൈക്കിൽ ഇപ്പൊ ഏതൊക്കെയുള്ളത്?
ബൈക്ക് നമുക്ക് റോണിനുണ്ട്, റൈഡർ ഉണ്ട്.
ആ ആ ഈ റൈഡർ എങ്ങനെയാ മൈലേജ് വരുന്നത്?
പിന്നെ മൈലേജ് എഴുപത്തെട്ട് കിട്ടുന്നുണ്ട്.
എഴുപത്തെട്ടോ? കമ്പനി അറിയാതെ കിട്ടണതോ?
ആ കമ്പനീനെ കമ്പനി പറയുന്നതല്ല, നമ്മളെ കസ്റ്റമേഴ്സാണ് പറയുന്നത്.
തന്നെ? എത്ര സി സിയാണ്?
ആ ഇത് നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ്.
ആ അപ്പൊ ഉണ്ടാവും. ആ
പിന്നെ നമുക്ക് വരുന്നത് എൻഡോർക്കാണ്.
ആ ആ എൻടോർക്ക്.
ഇപ്പോഴത്തെ നമ്മുടെ ജെന്റ്സ് കൂടുതൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണിത്.
ആ ആ എൻടോർക്ക്.
ഇതിന് പവർ കൂടുതലാണ്, പവർ കൂടുതലാണ് ഈ വണ്ടിക്ക്.
ആ ആ ആ പവർ കൂടുതലാണ്. ആ ആ എത്ര റേറ്റ് വരുന്നത്?
ഇതിന് നമുക്ക് ഒന്നേ മുപ്പത്തി മൂന്ന് സംതിങ് ആണ് വരുന്നത് ഇതിന്.
ആ ആ ആ ആ ആ
ഇത് ബ്ലാക്ക് അഡീഷണൽ ആണ്. ഇതിലൊരു റെഡും കൂടി വരാനുണ്ട് നമുക്ക്.
ആ ആ
ആ പിന്നെ ഇതിന്റെ ടയറുകളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാൻ കഴിയുന്നത്. കാരണം ടയർ കുറച്ച് എല്ലാ ഇതിനേക്കാളും വീല് കുറച്ച് കപ്പാസിറ്റി കൂടുതലാണ് ഇതിന്.
കൂടുതലാണല്ലേ? ആ സാധാ ഇതിനാട്ടല്ലേ?
ആ സർ, പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വേറൊരു മോഡൽ ഉണ്ട്, റോണിനാണ്.
ആ
ബൈക്ക് സെറ്റിൽമെന്റില് റോണിനാണ്. സാറിന് അത് ഞാനൊന്ന് കാണിച്ചു തരാം.
ആ ആ ആ ഇതാണോ?
ആ ഇതാണ് സാർ നമ്മുടെ റോണിൻ പുതിയ ഇരുപത്തഞ്ച് മോഡല് റോണിൻ ഇതാണ്.
ആ ആ ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ ഫുൾ ബ്ലാക്കില് നമ്മുടെ ബുള്ളറ്റിന്റെ ഒക്കെ അതേ മോഡലിലാണ് നമുക്കിത് ഇറങ്ങിയിട്ടുള്ളത്.
ആ ആ ആ
ഇത് അതിന്റെയൊക്കെ വൈസർ സെറ്റിങ് ചെയ്തിട്ടുള്ള നമുക്കിപ്പോ കസ്റ്റമർ ഡെലിവറി വണ്ടിയാണ് കേട്ടോ ഇത്.
ആ ഇത് ഡെലിവറി അല്ല, നമ്പർ നമ്പർ ആ
ആ ഡെലിവറിയാണ്. ആ നമ്പർ പ്ലേറ്റ് അതാണ് വന്നിട്ടുള്ളത്, ഡെലിവറി വണ്ടിയാണ്.
ഡെലിവറി. ആ ആ അതൊക്കെ റേറ്റ് വരുന്നത്?
ഇതിന് ഒന്ന് എഴുപത്തി ഏഴാണ് സാർ ഇതിന്റെ റേറ്റ് വരുന്നത്, റേറ്റ്.
റേറ്റ് വരുന്നത്. Okay okay.
അതുപോലെ തന്നെ നമ്മുടെ സർവീസ് വരുന്നത് നമുക്ക് ഇവിടെ പക്കയാണ് സർവീസ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഈ നാട്ടിലില്ലാത്ത കസ്റ്റമേഴ്സിന് നമുക്ക് ഇവിടെ എത്തിച്ചു തരാൻ കഴിയാത്തവർ നമ്മുടെ എക്സിക്യൂട്ടീവ് ലൈനിൽ പോയി അവരുടെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് സർവീസ് ചെയ്ത് അവരുടെ വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സർവീസിനെ കുറിച്ചിട്ട് ഇതുവരെയായിട്ടും നമുക്കൊരു കംപ്ലൈൻറ്റോ അതേപോലെ തന്നെ ഒരു മോശമായ ഒരു അഭിപ്രായം ഇതുവരെയായിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതേ വണ്ടി നമ്മൾ പോകുമ്പോൾ ഡെലിവറി കഴിഞ്ഞ കസ്റ്റമേഴ്സിനെ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കുന്നുണ്ട്, സർവീസിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നമ്മൾ പക്കയായിട്ടാണ് ഇതുവരെയും നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഒന്നുമില്ല, നമ്മുടെ കരുവാരകുണ്ട് കിഴക്കേത്തല, അവിടുന്ന് കിഴക്കേത്തലക്കെന്നിട്ട് പോരുമ്പോ ഇതാണ് നിങ്ങള് ഇവിടെയാണ് ഈ ടി വി എസ് പ്രിൻസ്. നമ്മുടെ കണ്ണത്താണത്. കണ്ണത്ത് അതുപോലെ തന്നെ നമ്മളെ ത- ഏ, കുട്ടി, നമ്മളെ പഞ്ചറയുടെ കുട്ടിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ Prince ടി വി എസ് ഉള്ളത്. അപ്പൊ പേക്കാനൊന്നുമില്ല, നമ്പർ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. ചെറിയ.